ജാമ്യമില്ല എന്നുള്ളതാണ് ഏറ്റവും പുതുതായി വരുന്ന കാര്യം. ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2 തള്ളിയിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തുകൊണ്ട് കോടതിയുടെ ഉത്തരവ് ഇപ്പോൾ വന്നിരിക്കുന്നു. അതായത് നടി ഹണി റോസിനെതിരെ അധിക്ഷേപ പരാമർശം ഉന്നയിച്ച കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തുകൊണ്ട് Ernakulam judicial first class magistrate കോടതി 2-ൽ നിന്ന് ഉത്തരവ് ഇപ്പോൾ വന്നിരിക്കുന്നു. റിമാൻഡ് ചെയ്തു എന്നുള്ളതാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യ ഹർജി തള്ളി എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ ഇനി ഏത് ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്? എറണാകുളം സബ് ജയിലിലേക്കാണോ അതോ കാക്കനാട് ജില്ലാ ജയിലിലേക്കാണോ കൊണ്ടുപോവുക എന്നുള്ള കാര്യത്തിൽ കൂടി ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തായാലും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് വന്നിരിക്കുന്നത്.
ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടിയില്ല എന്നപ്പം നിങ്ങൾക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ ഇത് എന്ത് നിസ്സാരമായ ഒരു കാര്യമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നൊരു FB-യിലൊരു പോസ്റ്റ് ഇട്ടതാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തതെന്ന് ഓർക്കണം. ഹണി അവിടെ നീങ്ങി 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 ഇപ്പം ഇങ്ങനെയായി. രാഹുൽ ഈശ്വർ LLB പഠിച്ച ആളാണല്ലോ. രാഹുൽ ഈശ്വർ പറയുന്ന ഈ ഒരു കേസിന് 3 വർഷം വരെ കഠിന തടവല്ല, 3 വർഷം വരെ തടവ് കിട്ടാവുന്ന കേസാണ്. അതുകൊണ്ട് ഹണി ക്ഷമിക്കണം, ബോച്ചയോട് ഹണി ക്ഷമിക്കണം എന്നൊക്കെ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. പക്ഷേ 3 വർഷം വരെ കിട്ടാവുന്നതെന്നുള്ളതാണ് നിയമം. ഇപ്പം ഇതിൻ്റെ അകത്ത് പോയി പോയി ഇപ്പം അകത്ത് കിടക്കുന്ന ഒരവസ്ഥ. ഇന്നലെ ആരോ ഒരു കോമഡിക്ക് പറഞ്ഞു ബോച്ചയ്ക്ക് ഡ്രസ്സ്, ജയിൽ ഡ്രസ്സ് വേണ്ട, ഈ ഡ്രസ്സ് തന്നെ മതിയല്ലോ എന്ന്. അതിപ്പോൾ അത് സത്യമായി മാറിയിരിക്കുകയാണ്. പക്ഷേങ്കിൽ ബോച്ചെ എന്ന മനുഷ്യൻ എല്ലാവരെയും ഇതേപോലെ ഡബിൾ മീനിങ് പറയുന്നുണ്ട്, അല്ലാതെ ഹണി റോസിനെ മാത്രമല്ല. പക്ഷേ അവിടെ ഒരു പോയിന്റ് കിടക്കുന്നുണ്ട്. നമ്മളറിയുന്നത് ഹണി റോസിനെ ഡബിൾ കുന്തി ദേവി എന്നൊക്കെ പറഞ്ഞാൽ അതായിരിക്കും. പക്ഷേ അതൊന്നും അല്ലാതെ ആ പുള്ളിക്കാരത്തിയൊക്കെ കുറേ കാലങ്ങളായിട്ട് മാനസികമായിട്ടൊക്കെ പല കാര്യത്തിനും വിഷമിപ്പിക്കുന്നുണ്ടാവാം എന്ന് കൂട്ടി വായിക്കാൻ ഇപ്പോൾ തോന്നുന്നുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഹെലന സ്പാത്ത പറഞ്ഞ പോലെ തന്നെ ധന്യയെ കഴിഞ്ഞ ദിവസം വരെ പൂശാൻ കിട്ടുമെന്നാണ് അതിൻ്റെ PA ചോദിച്ചത്. ധന്യയെ പൂശാൻ കിട്ടുമെന്നാണ് ചോദിച്ചത്. അപ്പം ധന്യെ കണ്ട് കണ്ടേ ബോച്ചെ പറഞ്ഞ എന്താണ്, നീ 10ാം ക്ലാസ്സിലാന്ന് ഞാൻ ഓർത്തുന്നത്. അപ്പം അത്രയും ചെറിയ കൊച്ചിനെയാന്ന് ഓർത്താണ് പൂശാൻ വിളിച്ചു വരുത്തിയത്. കുരുന്നുഞ്ഞുള്ളി എന്ന് പറയും പഴയ പഴമക്കാർ പറയും കുരുന്നുഞ്ഞുള്ളി എന്ന്. ഏറ്റവും പ്രായം കുറഞ്ഞ പിള്ളേരെ കുരുന്നുകളെ ഞുള്ളാൻ വേണ്ടി അത്രയും വൃത്തികെട്ടവരാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ആഗ്രഹം. അതേപോലെ തന്നെ ഇപ്പം ഈ ഒരു ജയിലിൽ ചുമ്മാ കിടക്കുന്ന ഒരു മനുഷ്യൻ, ഒരു കോടീശ്വരനായ മനുഷ്യൻ വാ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് കാര്യം പോകുന്നത് നിങ്ങൾ കണ്ടോ? എനിക്കിത് കണ്ടിട്ട് തോന്നുന്ന നിങ്ങൾ എത്ര ബോച്ചെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാലും നിങ്ങളുടെ വീട്ടിലൊരു അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ട്. ആ പെങ്ങളെയൊക്കെ കണ്ട് ഒരാളിങ്ങനെ മോഹിക്കുകയും വിലയിടുകയൊക്കെ ചെയ്ത് അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വിഷമം അന്നാരേ മനസ്സിലാവുള്ളൂ. അല്ല സ്ത്രീകളല്ലേ, അവളുമാരിങ്ങനെ അടക്കുകയല്ലേ, ഇവളുമാരെ ഇപ്പോൾ അങ്ങോട്ട് ഇവളുമാരുടെ വേഷം ഇങ്ങനെയല്ലേ, ഇവളുമാർക്ക് അനുഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടാൻ പറ്റും. പക്ഷെ ദേഹത്ത് അവനോൻ്റെ ദേഹത്ത് ഞുള്ളുമ്പോഴേ വേദന അറിയുള്ളൂ. സ്വന്തം വീട്ടിലെ അമ്മയും പെങ്ങന്മാരെയൊക്കെ ഒരാളിങ്ങനെ ആഗ്രഹിച്ച് വിലയിട്ട് വിളിക്കുകയും ഒക്കെ ചെയ്യുവാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് നല്ല വിഷമം തോന്നും. ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർ ബോച്ചയ്ക്ക് ഭയങ്കര അനുകൂലമായിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പം ഇപ്പം സത്യം പറഞ്ഞാൽ ചെറുപ്പത്തിൽ കേട്ട ഒരു കഥയാണ് എനിക്കിതിൻ്റെ അകത്ത് ഓർമ്മ വരുന്നത്. ഒരു ജഡ്ജി കേസിന് വിധി വിധിക്കാനിരിക്കുന്ന ഒരു ജഡ്ജി ഒരു സംഭവം ഒരു അനുഭവകഥ പോലെ പണ്ട് കേട്ടാ, ചിലപ്പോൾ അനുഭവകഥയൊന്നും ആയിരിക്കില്ല, ആൾക്കാർ മോറലിന് വേണ്ടി ചുമ്മാ നമുക്കൊരു ഉപദേശം പോലെ പറഞ്ഞു പരത്തിയ ഒരു കഥയായിരിക്കും. എന്താണേലും ചെറുപ്പത്തിൽ കേട്ടാണ്. അതൊരു ജഡ്ജി ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അപ്പോൾ ആ വിധിച്ചത് അയാൾ ഒരാളെ കൊലപാതകം ചെയ്തു എന്നുള്ളതിൻ്റെ കാര്യത്തിലാണ് നിയമങ്ങൾ, അതായത് തെളിവുകൾ മുഴുവൻ ആ മനുഷ്യനെതിരായിട്ട് ഈ ജഡ്ജിയുടെ മുന്നിൽ വരികയാണ്, അയാൾ കൊല ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ജഡ്ജി അയാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയായിരുന്നു. പക്ഷേ എങ്കിൽ അയാൾ നിരപരാധിയാണെന്ന് ലോകത്ത് മറ്റാർക്കും അറിയില്ലെങ്കിലും ഈ ജഡ്ജിക്കറിയാം. ജഡ്ജി അയാൾ അതൊന്നും ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ സാക്ഷി ഈ ജഡ്ജി മാത്രം. ജഡ്ജിക്കറിയാം. പക്ഷേ തെളിവുകൾ കംപ്ലീറ്റ്, കോടതി തെളിവാണ് വേണ്ടത്, തെളിവുകൾ കംപ്ലീറ്റ് അയാൾക്കെതിരായിട്ട് വന്നപ്പോൾ ജഡ്ജിക്ക് പറയേണ്ടി വന്നു, അയാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കേണ്ടി വന്നു. അപ്പോൾ ജഡ്ജി ഇയാളോട് ചോദിച്ചെന്നാണ് പറയുന്നത്, ഒരു ന്യായാധിപനായതുകൊണ്ട് അങ്ങേര് ചോദിച്ചു, നീ ഇതിന് മുന്നേ ഈ ഒരു കേസിലല്ലാതെ നീ ആരേലും കൊന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അയാൾ അന്നത്തെ കാലത്തെ കഥയാണ് കേട്ടോ, അന്നത്തെ കാലത്തെ ആണ്ട് അയാൾ പറയുന്നത്, ഞാൻ ഒരാളെ കൊന്ന് ചവിട്ടി താഴ്ത്തിയിട്ടുണ്ടെന്ന്, പാടത്ത് ചെളിക്കകത്ത് ചവിട്ടി താഴ്ത്തിയിട്ടുണ്ടെന്ന്. അന്നത്തെ കാലത്തെ വലിയ ഏമാന്മാരൊക്കെ ചെറിയ ജാതി താന്നവരെയൊക്കെ ഇങ്ങനെ ചവിട്ടി താത്തുന്ന ഒരു കാലമുണ്ട്. ആ കാലത്ത് നടന്നൊരു കഥയാണിത്. അപ്പം ജഡ്ജി പറഞ്ഞു, നന്നായി, എനിക്ക് സമാധാനമായി. എന്താണെന്ന് ചോദിച്ചാൽ ഈ കർമ്മ is A boomerang, എപ്പോഴാണേലും അത് തിരിച്ച് കിട്ടിയിരിക്കും. ഇപ്പം ഈ കേസിൽ നിരപരാധിയാണേലും ഓൾറെഡി ഒരാളെ നീ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതേപോലെ ഇന്ന് ഞാൻ സന്ദീപിൻ്റെ ചാനലിലാണ് ഒരു വീഡിയോ കണ്ടേ. ഈ കുറേ വർഷങ്ങൾക്ക് മുന്നേ ബോച്ചയെ പറ്റിയ ഒരു വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ പ്രചരിച്ചിട്ടുണ്ട്. അത് കാണാത്ത കൊച്ചു പിച്ചടച്ച് എല്ലാവരും കണ്ടാണ്. ഒരു ബെഡ്റൂം സീനാണ്. ബോച്ചെ കട്ടിലേ ഇരിക്കുന്നു, ഒരു സ്ത്രീ ഇരുന്ന് പദം പെറുക്കി കരച്ചിലാണ്. ഞാൻ അനാഥയായോണ്ടല്ലേ നീ എന്നെ ഇത്രയും ഉപദ്രവിച്ചത്, നിന്നെ 22 ഫീമെയിൽ ചെയ്ത് നിൻ്റെ സാധനം കട്ടിയണം, നിനക്ക് നിൻ്റെ ഭാര്യയുടെ കൂടെ പൊക്കൂടെ, നീ ചാരിറ്റിയും ചെയ്യും പെണ്ണും പിടിക്കുന്നു. അപ്പം ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്, അതെ അതെ ഞാൻ ചാരിറ്റിയും ചെയ്യും പെണ്ണും പിടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. ആ ഒരു വീഡിയോ, ആ സ്ത്രീ എവിടെ പോയി, എങ്ങനെയാണ്, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നമുക്കറിയില്ല. പിന്നീട് ആ സ്ത്രീയെ പറ്റി ഒരു കാര്യമില്ല. ആ സ്ത്രീ ആ വീഡിയോ പിടിച്ചെങ്കിൽ ആ സ്ത്രീയെ കാണിക്കുന്നില്ല, അവരാരാണെന്ന് നമുക്കറിയില്ല. പിന്നീട് അവരുടെ ഒരു വിവരവും നമ്മൾ അറിഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. അവർ ജീവനോടെ ഉണ്ടോ അതോ ബോച്ചെ അവരോടൊക്കെ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണോ ഇപ്പം ഈ റിമാൻഡൊക്കെ കിട്ടിയതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ സന്ദീപിൻ്റെ ചാനലിൽ നിന്ന് എടുത്തിട്ടുണ്ട്, അപ്പോൾ ഒന്ന് കാണാം.
Watch. I'll also show you. Let the world know that you're a womanizer. You go with some, now you talk. Telling no, you go to women, tell.
Tell him when he comes that I will go with every woman.
Yes, yes, I will tell.
Tell that I'm not this charity guy. I'm not a Gandhi.
I'm a charity. Will do again charity. I will go to woman.
But you go, you, not one woman, every woman.
I will do charity. Many women. Yes.
How many women? 10,000 women you have gone so far.
I will go. I will do the charity.
Yes.
Whatever things it will go like that. I don't mind people knowing I'm a womanizer.
Yes.
No problem.
Yes.
Already knowing. Still I don't mind. I will do the charity. The way I go, I do it. I don't mind.
Yes. So you accept you're a womanizer, right?
I don't want to be a... Eh? Yes, yes, yes.
You are a womanizer. So every innocent girl you take and you cheat her, right? Yes or no? Yes or no? That's all you answer me.
Why you have to answer it?
Every woman you take, every innocent girl you take and you cheat her.
That's behind me.
You cheat them. You cheat them in the name of love.
പറഞ്ഞു കേട്ടാ, അയാൾ വുമണൈസറാണ്. ഓക്കെ, വുമണൈസറാണ്, അത് സമ്മതിച്ചു. പെണ്ണുപിടിയനാണ്, ഞാൻ പെണ്ണുപിടിയനാണെന്ന് സമ്മതിച്ചു. പതിനായിരക്കണക്കിന് ആൾക്കാരെ അയാൾ റേപ്പ് ചെയ്യാന്ന് തന്നെ പറയാം. കാരണം ഈ കണ്ട സ്ത്രീ പെൺകുട്ടികളൊക്കെ സ്വമനസാലെ അയാളെ അന്വേഷിച്ച് അയ്യോ ബോച്ചെ പോയെന്ന് കാണാം, ബോച്ചയുടെ കൂടെ പോയെന്ന് കിടക്കാം എന്നും പറഞ്ഞൊന്നും ആയിരിക്കില്ല ചെല്ലുക. ഇത് കാലങ്ങളോളം അവരെ മാനസികമായിട്ടൊക്കെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് അങ്ങനെ അവരെ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യുന്നത് ആരെയാണെങ്കിലും. അതിന് അങ്ങനത്തെ കുറേ കഥകളൊക്കെ ഇതിൻ്റെ പുറകിൽ കാണും. അല്ലാതെ നിങ്ങളാരും ഉദ്ദേശിക്കുന്ന പോലെ അയ്യോ എന്നെ ഒന്ന് പീഡിപ്പിക്കുമെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു സ്ത്രീ പോയി കിടക്കുകയല്ലേ. ഇന്ന് ഏതോ ഒരു നടി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇങ്ങേര് ഉദ്ഘാടനത്തെ വിളിച്ചാൽ ഇങ്ങേര് അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ചിട്ടേ ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ പോവുള്ളെന്ന്. ബാക്കി കേൾക്കാം.
How many abortions? 5, 6 abortions. How many abortions I went through? How many surgery I went through? Tell the month of August is good for me. Last year by now only you made me pregnant and I was in the ICU and I'm messaging you, I'm in the ICU, I'm serious. Not bothered. Quietly you turned away. You thought, okay, my God, let me escape like this. Okay? And just because I was silent, you came back to me again. Huh?
It's needed.
Yes, yes.
That's why my calculation is correct. Never love anybody.
Don't fuck that love. Don't use that word love.
That's what I never use.
Don't use that fucking love.
I don't use anymore.
Don't use that word fucking love.
I don't know nothing.
You can never use it anymore in your life.
It's only mistake.
You can never.
I decided.
Yes, yes.
Prove it. That's all.
ആ കുട്ടി പറയുന്ന ആ കുട്ടി അനാഥയായതുകൊണ്ട് ഇതുപോലെ നീ എന്നെ പീഡിപ്പിക്കുന്ന, അച്ഛനില്ലാത്തതുകൊണ്ടാണ് നിന്റെ ഫീമെയിൽ 22 ഫീമെയിൽ കോട്ടയം ഫിലിം ഉണ്ടല്ലോ, 22 ഫീമെയിൽ കട്ട് ചെയ്യണമെന്നുള്ളത്, അതൊക്കെയാണ് ആ കുട്ടി പറയുന്നത്. ഭാര്യയുടെ അടുത്ത് പൊക്കൂടെ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ചെന്ന് പെട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് എന്തോ ഒരു വല്ലാതെ പീഡനമൊക്കെ സഹിച്ചു കഴിഞ്ഞപ്പം വീഡിയോ എടുത്ത് പുറത്ത് വിട്ടാൽ എന്തെങ്കിലും ഒരു ഇത് കിട്ടുമെന്ന് ഓർത്തായിരിക്കാം അന്ന് അത് ചെയ്ത. ഒരു നീതിയും കിട്ടിയിട്ടില്ല, ഒന്നുമില്ല. ഇത് സോഷ്യൽ മീഡിയ ഈ വീഡിയോ തന്നെ പറന്നുപോയി. സോഷ്യൽ മീഡിയയിലൊന്നും ഈ വീഡിയോ ഇല്ല. ഇതിപ്പോൾ സന്ദീപിന് എവിടെയോ കിട്ടിയ എടുത്തിട്ടാണ്. സോഷ്യൽ മീഡിയ ഓൾഡ് വീഡിയോ എന്നടിച്ചാലും ഒന്നും കിട്ടാനൊന്നുമില്ല. പിന്നീട് ബോച്ചെ അങ്ങോട്ട് വലിയ വൻമരമായിട്ടും നന്മ മരമായിട്ടും ഇതിന് ശേഷം ബോച്ചെ വളർന്ന് പന്തലിച്ച് ഇന്നിപ്പം ആരോ ഇന്നൊരു കമൻ്റ് ഇട്ട് ഭർത്താവ് മരിച്ചിരിക്കുമ്പോഴത്തേന് ബോച്ചെ വന്നാലേ ബോഡി എടുക്കുള്ളൂ എന്ന് പറഞ്ഞ് കരയുന്ന സ്ത്രീകളുണ്ടെന്ന്. അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടോ? വാ, ഞാൻ കേട്ടില്ല. ഏതായാലും അങ്ങനെയൊക്കെ ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അത്രയും നല്ല നന്മ മരമായിട്ട് ബോച്ചെ മാറി. ബോച്ചെ തന്നെ പറയുന്നുണ്ട്, ഒരു സൈഡിൽ ചാരിറ്റി, മറു സൈഡിൽ പീഡനം, സ്ത്രീകളെ ഉപയോഗിക്കുക. അത് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ പുള്ളിക്ക് പണ്ട് ജയലളിത ഓരോ വീട്, തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത വഴിയെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വീട് ഇഷ്ടപ്പെട്ട ആ വീട് അപ്പം തന്നെ വില കൊടുത്ത് മേടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു പണ്ട് കേട്ട. അതേപോലെ തന്നെയാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യൻ ഏത് പെണ്ണിനെ ഇഷ്ടപ്പെടുന്നു അപ്പം തന്നെ അതിനെ സ്വന്തമാക്കാനുള്ള പരിപാടി പിന്നെ അങ്ങ് ആരംഭിക്കുക ചെയ്യുന്നത്. ഇപ്പം ഇവിടെ ഹണി റോസിൻ്റെ കാര്യമൊന്നുമല്ല. ഹണി റോസിനെ എന്താണ് വെറുതെ ഡബിൾ, അത് ഹണി റോസിനെ മാത്രമല്ല എല്ലാവരെയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം നമുക്കതില്ലല്ലോ. പക്ഷേ ഹണി റോസ് ഒരു നിമിത്തമായത് മാത്രമേ ഉള്ളെന്ന് ഇത് കണ്ടാൽ തോന്നുന്നു. അപ്പോഴും നിങ്ങൾ ഈ ഇതുപോലെ പിന്നെ ഒരു കാര്യം, സ്ത്രീകളുടെ ശാപം, സ്ത്രീകളെ വില കൽപ്പിക്കുന്നില്ല ഇപ്പം ആരും. എന്നാലും കണ്ടമാനം സ്ത്രീകളുടെ ശാപമൊക്കെ മേടിച്ച് കണ്ണീരിൻ്റെ വില അതൊക്കെ അനുഭവിക്കുക തന്നെ ചെയ്യുക, അല്ലാതെ അനുഭവിക്കാനൊന്നും പോവുകയില്ല. കമൻ്റ് ഇടുന്നവർ ബോച്ചെ കീ ജയ് എന്ന് പറയുമ്പോഴത്തേന് ഓർക്കും അവനവൻ്റെ വീട്ടിലും അമ്മയും പെങ്ങളും ഉണ്ട്, കാണാൻ ഭംഗിയുണ്ട്, അവർക്കും ഈ ഗതിയൊക്കെ തന്നെ വരും അങ്ങേര് കണ്ടു കഴിഞ്ഞാൽ. അതൊക്കെ ഓർത്തിട്ട് കമൻ്റ് ഇടുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.